ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ കൊണ്ട് വന്നിട്ട് നമുക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വോയിസ് കൊടുത്തതായിരുന്നു. അതുകൊണ്ട് ഒരു മ്യൂസിക് കേട്ടതോടുകൂടി കോപ്പിറൈറ്റ് വരും എന്ന് വിചാരിച്ച് വോയിസ് അവർ കൊടുക്കുക പിന്നെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ്. കുറേ ദിവസമായിട്ട് ചായക്ക് കടിയൊക്കെ ഉണ്ടായിട്ട് ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ ഇലക്ഷൻ്റെ എന്യൂമറേഷൻ ഫോമിൻ്റെ തിരക്കായതുകൊണ്ട് കഴിയണില്ല. എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, ഇതിലേക്ക് നോക്കി നോക്കി എഴുതി കുത്തി കുത്തി എൻ്റെ കണ്ണൊക്കെ പറ്റതാ പോയിട്ടുണ്ട് കേട്ടോ. കണ്ണൊക്കെ ചീർത്തിട്ടുണ്ട്, മുഖമൊക്കെ ചീർത്തിട്ടുണ്ട്. എന്താണ് ഞാനാകെ എന്താ പറയുക, പെരടി വേദനയും തലവേദനയും പുറം വേദനയൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ഇരുന്നിട്ടുള്ള ജോലിയാണ്. പിന്നെ കുറേ നടന്നു പോവാനുണ്ട്. പിന്നെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ, ഫോണിൽ നോക്കാനൊക്കെ അങ്ങനെയൊക്കെയുള്ള അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഡിസംബർ 4-ാം തീയതി വരെയാണ് ഞങ്ങൾക്ക് ടൈം തന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ അതൊക്കെ തീർക്കണം. ഫോംസ് കളക്ട് ചെയ്യണം, ഫില്ല് ചെയ്യണം, ഒക്കെ തീർക്കണം കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അപ്പോഴതാ എൻ്റെ ഫ്രണ്ട് പിന്നെന്താ പറയുക, അവൾക്ക് കപ്പ ബിരിയാണി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കപ്പയും പിന്നെ എല്ലും ഇറച്ചി, ബീഫിൻ്റെ ഇറച്ചി എല്ലൊക്കെ ഉള്ളത് അതും വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്കത് വെച്ചിട്ട് അത് കുറച്ച് പൊതിഞ്ഞ് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അത് രാവിലെ ഏതായാലും ഇത്തിരി നേരത്തെ നീച്ചിട്ട് അവൾക്ക് അത് ഉണ്ടാക്കാൻ അവിടെ ആഗ്രഹമല്ലേ വിചാരിച്ച് ആദ്യം കുറച്ച് ചപ്പാത്തി ചൂടാ ചെയ്തത്. എന്നാൽ പിന്നെ അവൾക്ക് കുറച്ച് ചപ്പാത്തിയും കൊടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബീഫ് ഇറച്ചി എല്ലൊക്കെ ഉള്ളത് സംഭവം സത്യം പറഞ്ഞാൽ കപ്പ ബിരിയാണിക്കൊക്കെ ചെറിയൊരു കറുമുറു എല്ലൊക്കെ ഇട്ടിട്ട് ഇറച്ചീൻ്റെ കൂട്ടത്തിൽ അങ്ങനെയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതവൾ അങ്ങനെയുള്ളത് എനിക്ക് വാങ്ങി ഇന്നലെ വൈകുന്നേരം വാങ്ങി കൊണ്ടുവന്ന് തന്നിരുന്നു. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയൊക്കെ എന്താ പറയുക, കഴുകി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പിന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുട്ടിട്ട് നമുക്ക് ആ കറി കപ്പ ബിരിയാണി ഉണ്ടാക്കണത് നോക്കാം.
അതാ നമ്മളെ ബീഫ് നല്ലോണം കഴുകി ഞാനൊരു കുക്കറിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. എല്ലാം ആകുമ്പോൾ അത്യാവശ്യം നല്ല വേവുണ്ട്. ആദ്യം കുറച്ച് നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടാണ് നമ്മളിത് പിന്നെ അടുപ്പത്ത് വെക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തു ഞാൻ. ഇതിക്ക് പിന്നെ നമുക്ക് എരിവിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിക്കേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെ നമുക്ക് വേണമല്ലേ, പെരുംജീരകം പൊടി, പെരുംജീരകം കൊണ്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതൊക്കെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുത്ത് കണ്ടാൽ തീമക്ക. ഇത്രയും സാധനങ്ങൾ ഇട്ടുങ്ങാണ്ട് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ നമ്മളെ കുക്കറിൽ സംഭവം അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. ഇതിനി ഒരു 5-6 വിസിൽ അത് അടുപ്പിച്ചിട്ട് പിന്നെ നമുക്കിത് അടുപ്പത്ത് തന്നെ തീമക്കാം.
അപ്പം ഇതാ നമ്മളെ ഇറച്ചി എല്ലും കൂടെ ഇതാ കുക്കറിൽ ഞാൻ ഈ പറഞ്ഞ മസാലകളൊക്കെ ഇട്ട് കുറച്ച് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കുറച്ച് നെയ്യ് ഉണ്ടെന്നല്ലോ, അത് ഞാൻ കോരി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി 2 പോണ ഇഞ്ചി ചെറിയുള്ളി ഒന്ന് ചതച്ചതിട്ടിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടെ ഉപ്പിട്ടിട്ട് നമുക്കിത് അടുപ്പത്ത് മൺകുടുക്കയിലുണ്ടല്ലോ, എന്നിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതാ ഇറച്ചിയൊക്കെ ഇവിടെ വെന്ത് കിട്ടിക്കണ്, നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതൊരു പാത്രത്തേക്ക് മാറ്റിയാണ്. പിന്നെ അതിൽ നിന്ന് കിട്ടിയ ഈ നെയ്യാണ് ഇട്ടത്. നമ്മൾ വെന്ത് കഴിഞ്ഞ് തണുക്കുമ്പോഴാണ് ഇതിൻ്റെ മുകളിലൊരപ്പം പോലെ ഇങ്ങനെ വന്ന് കിടക്കുക. അപ്പോൾ ഞാനതൊക്കെ കോരി ഇങ്ങോട്ട് മാറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കണ്ട, കളയണത്. അപ്പോൾ ഇത് ഒഴിവാക്കാനുള്ളതാണ്. ഇനി നമ്മളെ കഴുകി മുറിച്ച് വെള്ളത്തിലിട്ട കപ്പ എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ വെള്ളത്തിൽ കഴുകി ഇന്നലെ തന്നെ ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് വേവിച്ച ഈ കുക്കറുണ്ടല്ലോ, ഇറച്ചി വേവിച്ച ഈ കുക്കറിൽ തന്നെ നമുക്ക് ഇതൊന്നങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ തലേ ദിവസം ഇതൊക്കെ നുറുക്കി വെച്ചാൽ നമുക്ക് രാവിലെ നമ്മളെ ജോലി പെട്ടെന്ന് തീരും കേട്ടോ. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പിട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ അത് അടുപ്പത്ത് വെക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഈ ബീഫിൻ്റെ ചാറ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചാൽ മതിയാവും. കുറച്ച് ഇതിൻ്റെ ചാറ് നമുക്ക് ഇതിലുള്ളത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പോരാത്തത് പച്ചവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് പോരാത്തതിന് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി കേട്ടോ. നമ്മുടെ കപ്പ കുക്കറിൽ വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുത്തി ഉടച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട് നമ്മൾ ആ ബീഫിൻ്റെ ചാറും. ഇനി നമുക്ക് ആ വെന്ത ബീഫ് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ കണ്ടോ, നമ്മളിത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് ഇടാം. പക്ഷെ അപ്പോൾ ദാ നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. സൂപ്പർ കപ്പ ബിരിയാണി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടി.
ഇനി നമുക്കിതൊരു ഇലയിലേക്ക് വിളമ്പി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം.
അപ്പോൾ ഇത് അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കപ്പ ബിരിയാണി ഇലയിലേക്ക് കുഞ്ഞാണിയാക്ക അങ്ങനെ വിളമ്പി പൊതിയാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് വിളമ്പിയതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഈ സംഭവം. അപ്പോൾ അവൾക്ക് വെച്ച് കൊണ്ടുപോയി കൊടുക്കുകയാണ്. വീട്ടിൽ പോണ വഴിയിൽ എനിക്ക് ഓഫീസിൽ പോകാനുണ്ട്. നമ്മുടെ ഫോമിൻ്റെ കുറച്ചും കൂടി കളക്ട് ചെയ്തത് ഫില്ല് ചെയ്യാൻ കഴിയാത്തതുണ്ട്. അതവിടെ സാറുമാരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയിലാണ് ഈ ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ അവൾക്ക് കൊടുക്കണം. അപ്പോൾ ഇലയിൽ തന്നെ പൊതിഞ്ഞ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യണം, യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റിനൊക്കെ റിപ്ലൈ തരാനായിട്ട് എൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരും. അപ്പോൾ ആരും മറക്കരുത്. എല്ലാവർക്കും എന്താ പറയുക, എൻ്റെ ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള സ്നേഹം, നന്ദി, കടപ്പാട് എല്ലാം ഉണ്ടാവും. ടാറ്റ.